സർവശ്രീ ഏഴാച്ചേരി രാമചന്ദ്രന്റെ നീലി എന്ന കവിതാ സമാഹാരത്തിലെ ഇന്ദ്രപക്ഷം എന്ന കവിത. ഇനിയെന്തു ശുഭരാത്രി മാർഗഴിത്തിങ്കളെ, കഴിയുമെങ്കിൽ തൊട്ടുണർത്താതിരിക്കൂ. കിളികളെ രുദ്രമന്ദാരങ്ങൾ തൻ പാപനിഴലുകൾ വിട്ടുചേക്കേറുക തമസിൽ. കിളികളെ രുദ്രമന്ദാരങ്ങൾ തൻ പാപനിഴലുകൾ വിട്ടുചേക്കേറുക തമസിൽ. ഹാരങ്ങളെല്ലാം ചവിട്ടിത്തകർത്തുഗ്രശാപങ്ങളേൽക്കുവീണൈരാവതങ്ങളെ. ഹാരങ്ങളെല്ലാം ചവിട്ടിത്തകർത്തുഗ്രശാപങ്ങളേൽക്കുവീണൈരാവതങ്ങളെ. ഇന്ദ്രമൃതിഗീതങ്ങളിടറിത്തുടിക്കുമൊരു കിംപുരുഷ വീണയുടെ കണ്ണു നിറയുന്നു. ഇന്ദ്രമൃതിഗീതങ്ങളിടറിത്തുടിക്കുമൊരു കിംപുരുഷ വീണയുടെ കണ്ണു നിറയുന്നു. മണ്ണിലേക്കമര സൗഭാഗ്യങ്ങൾ തന്നിഴൽ പുണ്ണുപൂക്കും പുരിയിൽ ഇന്ദ്രപ്രവേശം. മാതലികളില്ല, നിറതാലങ്ങളില്ല, സുരനാരികളുമില്ല വരവേൽക്കാൻ. ഒടുവിൽ ശുചീന്ദ്രപുരസ്ഥനീശാ നിന്റെ തിരുനടയിൽ നെയ്ക്കുടം നീട്ടി നിൽക്കുന്നു ഞാൻ. പുരികങ്ങളിൽ കൺതടങ്ങളിൽ ചുണ്ടിലും ചെവിയിലും നെഞ്ചിലും കൈവിരൽ തുമ്പിലും അപമാനമുദ്രകൾ ഗുരുത്തു തൂങ്ങുന്നു. ഒടുവിൽ ശുചീന്ദ്ര പുരസ്ഥനീശ നിന്റെ തിരുനടയിൽ നെയ്ക്കുടം നീട്ടി നിൽക്കുന്നു ഞാൻ. പുരികങ്ങളിൽ കൺതടങ്ങളിൽ ചുണ്ടിലും ചെവിയിലും നെഞ്ചിലും കൈവിരൽ തുമ്പിലും അപമാനമുദ്രകൾ കുരുത്തു തൂങ്ങുന്നു ഞാൻ. അപരാഹ്നമെത്തി കിതയ്ക്കും നിയോഗം. ഇനിയെന്തു ശുഭരാത്രി ശിലകളിൽ കാമ്പോജി വിരിയിക്കുവാൻ വന്ന വൈശാഖ സന്ധി. ഇനിയെന്തു ശുഭരാത്രി ശിലകളിൽ കാമ്പോജി വിരിയിക്കുവാൻ വന്ന വൈശാഖ സന്ധി. ഇനിയുമെവിടേക്കെന്നു നോവാർന്ന പക്ഷികൾ മുനികന്യകയെ മുലയൂട്ടിയ തായമാർ എന്റെ കറുത്ത ശാകുന്തളങ്ങൾ ചിതൽ തിന്നും എറുമ്പരിച്ചും പോയതാളുകൾ. തല്ലിച്ചതച്ചു ശകുന്തളമാരെന്റെ മുന്നിലുപേക്ഷിച്ച മുദ്രാങ്കുലീയം. പുലയാട്ടുപാട്ടുകളിൽ നിദ്രാവിഹീനം പുരികളിൽ മാടവ്യനായലയുന്നു ഞാൻ.
ചതിവുകൾ ചാരക്കഴുത്തുകൾ നീട്ടിയെന്നരികിൽ വന്നരുമയായി കൊഞ്ചുന്നു വീണ്ടും. ചുണ്ടുകൾ വിടർത്തി മിഴിപൂട്ടി നീ ഞങ്ങളെ ചുംബിക്കുകെന്നു വനസൗഗന്ധികങ്ങൾ. യമുനയായി നീലക്കടമ്പുകൾ നനച്ചും ശിവഗംഗയായി വന്നു സ്വപ്നം ചുമന്നും. കാവേരിയായൻ കരിമ്പുപാടങ്ങൾക്കു പാരണ വീടിക്കുലുങ്ങി ചിരിച്ചും മഞ്ഞിൽ കലങ്ങിച്ചുവന്നു വിറകൊള്ളുന്ന ചർമ്മൺവതിയായി നിലാവിൽ പുളഞ്ഞും. മഞ്ഞിൽ കലങ്ങിച്ചുവന്നു വിറകൊള്ളുന്ന ചർമ്മൺവതിയായി നിലാവിൽ പുളഞ്ഞും. ചതിവുകൾ ചാരക്കഴുത്തുകൾ നീട്ടിയെന്നരികിൽ വന്നരുമയായി കൊഞ്ചുന്നു വീണ്ടും. ചുണ്ടുകൾ വിടർത്തി മിഴിപൂട്ടി നീ ഞങ്ങളെ ചുംബിക്കുകെന്നു വനസൗഗന്ധികങ്ങൾ. യമുനയായി നീലക്കടമ്പുകൾ നനച്ചും ശിവഗംഗയായി വന്നു സ്വപ്നം ചുമന്നും കാവേരിയായൻ കരിമ്പുപാടങ്ങൾക്കു പാരണ വീടി കുലുങ്ങി ചിരിച്ചും മഞ്ഞിൽ കലങ്ങി ചുവന്നു വിറകൊള്ളുന്ന ചർമ്മൺവതിയായി നിലാവിൽ പുളഞ്ഞും സിരകളിൽ നിത്യ തപസ്സമാധിഷ്ഠയായി ബലിയാർന്നവൾക്കു ഞാൻ തീർത്തു പാതാളം. മഞ്ഞു മധുരം പകുത്തു തിന്നാൻ നമുക്കെങ്ങിനി കായലോരത്തു സായന്തനം. മഞ്ഞു മധുരം പകുത്തു തിന്നാൻ നമുക്കെങ്ങിനി കായലോരത്തു സായന്തനം. കാട്ടിലെ മൺചരാതിൻ തിരി തെല്ലു നീ നീട്ടുന്ന നേരം വിരൽ തിമ്പു പൊള്ളിയാൽ ചുണ്ടിൽ ഞാൻ ചേർത്തുമീ നീർപുരട്ടും രാസതന്ത്രം മറന്നു കരിമേഘക്കിടാത്തി. കാർനെടുങ്കണിയാൽ മേഘമാർഗങ്ങളിൽ കാവുതീണ്ടാൻ വരും കർക്കിടകരാവിൽ പാലകൾ പൊട്ടിച്ചിരിക്കും കരിമ്പനക്കാടുകൾ വാർമുടി ചിക്കിപ്പരത്തും. ഒക്കെയുമൊരോർമ്മ കരിനീല സർപ്പങ്ങളായി ഹൃത്തിലിണ ചേർന്നു പുളയുന്നു പാപങ്ങൾ. ഒക്കെയുമൊരോർമ്മ കരിനീല സർപ്പങ്ങളായി ഹൃത്തിലിണ ചേർന്നു പുളയുന്നു പാപങ്ങൾ. കരുമാരി ഹൈമവതി ശാകംബരി ദേവി കരതാരിൽ വാളുമായി പിന്നിൽ നടപ്പൂ.
ഇനിയുമെവിടേക്കെന്നു വംശവൃക്ഷങ്ങൾ മരവുരികൾ നീട്ടുമെന്നാദിമാതാക്കൾ തടശിലകൾ ധന്യനവനീതങ്ങളായതും വനനദി തിരഞ്ഞു മറിഞ്ഞും കിടന്നതും ചതിവായിരുന്നു നടരാജരെ നേരിന്റെ തടവറയിലെന്നെ തളച്ചതീ ഞാൻ സ്വയം. നേരിന്റെ തടവറയിലെന്നെ തളച്ചതീ ഞാൻ സ്വയം. ഗൗതമനുറക്കമല്ലായിരുന്നെങ്കിലും കള്ളമേ പറയൂ കറുത്ത താടിക്കാർ, കണ്ണായിരം നീ വിധിക്കരുതു നാഥാ പുണ്ണാണു പുലരുവാനുചിതമീ മണ്ണിൽ. ഗൗതമനുറക്കമല്ലായിരുന്നെങ്കിലും കള്ളമേ പറയൂ കറുത്ത താടിക്കാർ, കണ്ണായിരം നീ വിധിക്കരുതു നാഥാ പുണ്ണാണു പുലരുവാനീ ഉചിതമീ മണ്ണിൽ. ഇരുമിഴിയുദാരം തുറക്കാ ആത്മാവിലേക്കഴൽ വിഴുങ്ങിപ്പക്ഷി പാടിക്കരേറി അരുതുകളിൽ അലയുവാൻ പോയ കുറ്റത്തിനൻ കിളിമകളെ വേട്ടയാടുന്നു പ്രാപിടിയർ. അരുതുകളിൽ അലയുവാൻ പോയ കുറ്റത്തിനൻ കിളിമകളെ വേട്ടയാടുന്നു പ്രാപ്പിടിയർ. അഭയം കൊതിച്ചു വാൽ കണ്ണിൽ കിനാവിൻ കരുമനകളോടെ വിളിക്കുന്നതാരേ? ജീവപര്യന്തം കഴിഞ്ഞു വരുവോളം ആവുമോ കാക്കാൻ നിഷാദന്റെ പെണ്ണേ? ഇനിയുമെവിടേക്കെന്നു നിറഫാൽഗുനങ്ങൾ ഇടിവാൾ മുനമ്പിലേക്കെന്നു കാമങ്ങൾ. ഇനിയുമെവിടേക്കെന്നു നിറഫാൽഗുനങ്ങൾ ഇടിവാൾ മുനമ്പിലേക്കെന്നു കാമങ്ങൾ.